ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ഐറ്റം കേട്ടോ. onion വെച്ച് ബാറ്റർ fry ചെയ്തെടുക്കുന്ന സാധനം വൈകുന്നേരം പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കിള്ളി പറക്ക സാധനം. ഈ സാധനം അഞ്ച് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. വീടുകളിലൊക്കെ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ആക്കാം. ഈ സാധനം ആദ്യം തന്നെ ദേ നല്ല onion rings ദേ ഇതുപോലെ പീൽ ചെയ്ത് കട്ട് ചെയ്യണം. അതിന് വേണ്ട ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് റൗണ്ടായിട്ടുള്ള onion തന്നെ വേണം കേട്ടോ. അത് സെലക്റ്റായിട്ട് എടുക്കുക. അത് എന്നിട്ട് ഇതുപോലെ പീൽ ചെയ്ത് കട്ട് ചെയ്ത് ലെവലാക്കി സെറ്റാക്കി വെക്കുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലുകൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ. പല ചങ്ങാതിമാരും പറയുന്നുണ്ട് എന്നോട് പറയുന്നത് നിങ്ങളുടെ വീഡിയോ ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല. കിട്ടാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നാണെന്ന് അറിയത്തില്ല. എന്നായാലും ആഴ്ച ആഴ്ച വീഡിയോ ഒക്കെ വരുന്നുണ്ട്. എല്ലാ ബുധനാഴ്ച ശനിയാഴ്ച വീഡിയോ നമ്മൾ വാരി വെതറുന്നുണ്ട് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഇതുപോലെ തന്നെ സവോള എന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കുക. കാരണം സവോളയിലൊരു കറുത്ത ഒരു ഈ ഒരു ഫംഗസ് പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് നല്ലോണം ഒരു മൂന്നാല് പ്രാവശ്യം നല്ല സ്റ്റൈലായിട്ടങ്ങ് വൃത്തിയാക്കി കഴുകി വെക്കുക. ദേ കഴുകി വെച്ച ശേഷം ദേ ഇതുപോലൊരു ഐസ് കട്ട എടുത്ത് മറിച്ചിടാമെങ്കിൽ നല്ലതായി. കാരണം സവോള കട്ട് ചെയ്യുമ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഐസ് കട്ട ഇട്ട് കൊടുക്കുക. ഇല്ല ഐസ് കട്ട ഇല്ലെങ്കിൽ നിങ്ങൾ ഐസ് വെള്ളമായാലും ഒരു കുഴപ്പമില്ല എൻ്റെ ചങ്ങാതി വരെ. എന്നിട്ട് ഇതുപോലെ റിങ്സായിട്ട് കട്ട് ചെയ്യുക. ദേ ഇത് കണ്ടോ, റൗണ്ടിലങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ സവോള നമുക്ക് റിങ്ങായിട്ട് തന്നെ കിട്ടണം. റൗണ്ടിൽ തന്നെ കിട്ടുന്നതിന് വേണ്ടിയുള്ള സവോള തന്നെ സെലക്ട് ചെയ്യണം. അല്ലെങ്കിൽ അതിന് ഷേപ്പ് ഉണ്ടാവത്തില്ല, പല പല ഷേപ്പുകളൊക്കെ ആയി മാറും. അപ്പോൾ ഇതുപോലെ റിങ്സ് ആയിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് ഇതുപോലെ ഐസ് വെള്ളത്തിലിട്ട് വെക്കുക. ഐസ് വെള്ളത്തിലിട്ട് വെക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവോള കട്ട് ചെയ്ത ശേഷം നമ്മൾ സെപ്പറേറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുമാതിരി സോഫ്റ്റായിട്ട് പോകും. ഐസ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ സാധനം നല്ല ക്രിസ്പായിട്ട് കിട്ടും. ഇനി ഇതിന് വേണ്ട ബാറ്റർ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ മൈദ എടുത്തൊരു മറി, ശേഷം അതിൻ്റെ പകുതിക്ക് കോൺഫ്ലവർ ഒരു മറി, ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് ഉപ്പ് വാരി വിതറുക, കുറച്ച് ലേശം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ പാപ്രിക്ക പൗഡർ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇച്ചിരി ലേശം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ദേ ഇതുപോലെ. എന്നിട്ട് നല്ലോണം ദേ ഇതുപോലെ വിസ്ക് വെച്ച് നല്ല സ്റ്റൈലായിട്ട് അടിച്ച് പതപ്പിച്ച് നല്ല മയവും രൂപമൊക്കെ ആക്കി എടുക്കുക. പൊറോട്ട മാവ് അടിക്കുന്ന പോലെ അങ്ങ് അടിച്ച് പതപ്പിച്ചു. ദേ ഇതുപോലെ അടിച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. കാരണം ആ ബാറ്ററിൽ വരുന്ന കൺസിസ്റ്റൻസിയാണ് ഈ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നല്ലോണം നല്ല അടിച്ച് പതപ്പിച്ചൊരു രൂപം ഭാവമൊക്കെ ആക്കിയെടുക്കുക. ശേഷം ഈ onion rings ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഒത്തിരി നേരം ഒന്നും ഈ ബാറ്ററിൽ ഇടല്ല്, അപ്പം onion സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ക്രിസ്പിനെസ് കിട്ടത്തില്ല, ഷേപ്പ് കിട്ടത്തില്ല, ഇതൊന്നും കിട്ടത്തില്ല. അപ്പോൾ നേരെ അതിലേക്ക് ഇടുക. പെട്ടെന്ന് തന്നെ ബ്രെഡ് ക്രംസിലേക്കൊരു മറി, കണ്ടോ, ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുക. ദേ അതിലേക്ക് ഇതുപോലെ തന്നെ ഇങ്ങ് മറിക്കുക. മറിച്ചിട്ട് നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇവിടുത്തെ മൊത്തം ഇങ്ങനെ ബ്രെഡ് ക്രംസ് പിടിപ്പിക്കുക. കണ്ടോ, നല്ല സ്റ്റൈലായിട്ടങ്ങ് പിടിപ്പിക്കുക.
ഇത് പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് വെച്ച് കൊടുക്കുക. കുറേ നേരം ഒന്നും വെക്കരുത് കേട്ടോ. കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ സവോളയാണ് പെട്ടെന്ന് സോഫ്റ്റ് ആവും. നമ്മൾ ഐസിലിട്ടിരിക്കുന്ന ആ ക്രിസ്മസ് തന്നെ വേണം ഇത് പെട്ടപ്പെട്ടേന്ന് പറഞ്ഞ് ചെയ്യേണ്ട പരിപാടിയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ വക പരിപാടി എല്ലാം റെഡി ആയതിനു ശേഷം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈയും ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ ദേ ഉരുളി ചൂടാക്കാൻ വെക്കുന്നതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് ദേ ഇതേ ഈ സാധനം എടുത്ത് ദേ സ്ലോ മോഷനിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല ചൂടോടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഒരു മിനിറ്റല്ല ഒന്നര മിനിറ്റ് കൂടുതലൊന്നും വേണ്ട ഇതിന്, അല്ലെ എല്ലാം കൂടെ കരിഞ്ഞൊരു പരുവായി പോകും. കാരണം ഇതിൻ്റെ ആ സവോളയെ മുകളിലുള്ള കോട്ടിങ് ഒന്ന് fry ചെയ്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്ന വരെ മാത്രം ഇട്ടാൽ മതി. ഓവറാക്കി ഇടല്ല്, കരിഞ്ഞു പോയി ഒരു പരുവാകും. ദേ ഇതുപോലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇടുക. സെക്കൻഡ് കൊണ്ട് സാധനം ദേ പൊക്കിയെടുക്കുക. കണ്ടോ, സംഭവം നല്ല ക്രിസ്പി കരിമുരാന്നുള്ള സാധനം കിട്ടി. എന്നിട്ട് അടുത്തതും ഇതുപോലെ ഇങ്ങോട്ട് ഇടുക. കണ്ടു കഴിഞ്ഞാൽ ഡോണറ്റ്സ് പോലെ ഉണ്ടല്ലേ. ഒന്ന് നോക്കണേ, ഈ സാധനം ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്ക്. എൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ടൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക എൻ്റെ ചങ്ങാതിമാരെ. അധികം നേരം ഒന്നും അഞ്ചോ പത്തോ മിനിറ്റ് മതി. പിള്ളേർക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ഇങ്ങനെ വാരി വിതറി അങ്ങ് ഉണ്ടാക്കി കൊടുത്തു നോക്ക്. പിള്ളേർ നല്ല ചകക്കുരു കഴിക്കുന്ന പോലെ തിക്കോ ചിക്കച്ചാന്ന് പറഞ്ഞ് എടുത്തൊരു മിന്നൽ മിന്നി കയറിയോ സാധനം. ഈ സാധനം കണ്ടില്ലേ, ശ്രദ്ധിക്കേണ്ട സംഭവം ഓവർ കളറാവില്ല. കളർ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ രുചിയുണ്ടാവില്ല. ശേഷം ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ സ്വീറ്റ് ചില്ലി സോസോ ഈ സാധനം എടുക്കുക. ഇതിലേക്ക് ദേ ഇതുപോലെ മുക്കുക. മുക്കി കഴിയുമ്പോഴേക്ക് വായിലൊരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. ഒന്നും നോക്കണ്ട, കണ്ണടച്ചൊരു പിടുത്തം പിടിച്ചു പിടിച്ച് നല്ല ടേസ്റ്റാണെന്ന് നമുക്ക് ആ കിളി വറക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. ഈ സാധനമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ അങ്ങ് പറ എൻ്റെ ചങ്ങാതി. സംഭവം എടുക്കുക. ഇതുപോലെ കിടക്കാച്ച് വീഡിയോകൾ ഇഷ്ടം പോലെ നമ്മളെ ഫേസ്ബുക്ക് പേജിൽ കിടപ്പുണ്ട്. ഒന്നും നോക്കണ്ട, യൂട്യൂബിലും കിടപ്പുണ്ട്. നിങ്ങൾ കണ്ട് തകർത്ത് പൊളിച്ചടക്കി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹമല്ലേ നമ്മുടെ എല്ലാം. ദേ ഇതുപോലൊരു പീസ് ദേ ഈ സോസിലേക്ക് മുക്കുക. മുക്കിയിട്ട് ദേ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് പിടിച്ചോ, അങ്ങ് പിടിക്കണ്ട ചങ്ങാതി.